Shanavas Kamal പറയുന്നു, അമ്മയ്ക്ക് കെ എസ് ആർ ടി ഡ്രൈവേഴ്സിനെ മറന്നു അല്ലേ? അമ്മ ഈ K S R T C ഡ്രൈവേഴ്സിനെ കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കുന്നത്? എന്താ അഭിപ്രായം K S R T C ഡ്രൈവേഴ്സിനെ കുറിച്ച്?
ആ.
അമ്മ എന്ത് അഭിപ്രായം പറഞ്ഞാലും അത് അമ്മയുടെ അനുഭവത്തിൽ നിന്നുള്ള അഭിപ്രായമാണ്, നിങ്ങളെ മോശമാക്കാൻ ഒരു അഭിപ്രായം പറയൂല. ആ
K S R T C drivers വളരെയധികം പേര് നല്ലതാണ്. പക്ഷേ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തെല്ലാം ഈ K S R T C dry വ- വണ്ടിയിലാണ് കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത്.
അതെ,
എൻ്റെ വീട് ചേ- ചേർത്തല അരൂക്കുറ്റിയാണ്. അപ്പോൾ തോപ്പുംപടിയിൽ നിന്ന് മിക്കവാറും ബസ്സിനാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ നമ്മൾ സ്റ്റോപ്പിലൊന്നും നിൽക്കാൻ, ഈ സ്റ്റോപ്പിൽ നിന്നാൽ അവരൊരു നൂറ് മീറ്റർ അപ്പുറത്തെ വണ്ടി ചവിട്ടും.
ഒരപ്പുറത്ത് കൊണ്ട് ചവിട്ടും അല്ലേ?
ആ ആ അത് അന്നൊക്കെ ഓടാനും കഴിയുമായിരുന്നു.
പണ്ടത്തെ ഒരു ശീലമാ അല്ലേ? അതെ അതെ, ഒന്ന് സ്റ്റോപ്പിൽ ഒന്ന് നിർത്തി തരണം എന്നൊരു അപേക്ഷയുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ഓടിയത്. ആ, അതിപ്പല്ല, ഇല്ല ഇല്ല, ഇപ്പൊ പോകാറില്ല, ഇപ്പൊ പോകാറില്ല.
ഇപ്പൊ K S R T C ബസ്സിൽ പോകാറുണ്ടോ? കുറയില്ല അല്ലേ? മക്കളോ കൊച്ചുമക്കളോ ഒക്കെ വാഹനത്തിൽ കൊണ്ടുവിടും.
ആ ആ വിടും.
പിന്നെ എന്തിനാ മറ്റുള്ളവരെ ആശ്രയിക്കുന്നേ?
അല്ല, ഇത് ആ ഇപ്പൊ എൻ എൻ്റെ വീട്ടിൽ ഒക്കെ പോകാൻ എനിക്ക് തന്നെ തന്നെ വാഹനം ഓടിച്ചോണ്ട് പോകാലോ.
സ്വന്തമായിട്ടൊരു വാഹനമില്ലേ?
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.